കേശേട്ടാ, കേശേട്ടാ,
എന്തടി സമയമായിട്ടില്ല, നീ പോയാ അങ്ങോട്ട്.
കൊറേ നേരമല്ലേട്ടാ.
ആ കുറച്ചു നേരം അവിടെ പിടിക്കും, നിനക്കെന്തര്?
നീ എന്ത് മുറുക്കി കാവലേക്കുന്ന?
കേശവൻ അകത്തുണ്ട്.
അവന്റെ കാര്യത്തിനകത്ത്
ഒരു കാര്യം കാണിച്ചു തരാന്നും പറഞ്ഞ് കേറിയതാ.
എന്ത് കാര്യം?
അതറിയാമെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കുവോ?
വേണ്ടേ? അത് വേണ്ട, തർക്കുത്തരത്തിന്റെ ആവശ്യമില്ല. ഒരു കാര്യം ചോദിച്ചാ പറഞ്ഞാ മതി. എന്ത് കാണിക്കാനാ നിൽക്കുന്നേ?
അതെനിക്ക് അറിഞ്ഞൂടെ ചേച്ചി.
എനിക്ക് അറിഞ്ഞൂടി ചേച്ചി. അയ്യോ. ദേ, ചെക്ക, നീ എന്തെടുക്കുന്നതിനകത്ത്?
എടീ നില്ലടി.
തുറക്കങ്ങോട്ടെ.
എന്താടി? ചിരി നിർത്ത്. അമ്മൂമ്മ. അമ്മൂമ്മ എന്തിനമ്മൂമ്മ? നിർത്ത്. കിണി നിർത്തടി, കിണി നിർത്ത്, കിണി നിർത്തടി. എന്താ ഇത്ര മണി ചിരിക്കേ? ചിരി നിർത്ത് അമ്മൂമ്മ.
ചിരിക്കാതെ എന്തോ പറയാനാ.
എടി നീ മര്യാദക്ക് ചിരി നിർത്തണുണ്ടോ ശിവ? നീയും. ഇതാണ് ഒരു ജേർണലിസ്റ്റിന്റെ വേഷവും ഭാവവും.
ജേർണലിസ്റ്റ് ഇങ്ങനെയാണോ ഇരിക്കുന്നത്?
മക്കളെ, ഒരു സമയത്ത് പണ്ട് കുറച്ച് ജേർണലിസ്റ്റുകൾക്ക് ഇങ്ങനെ നടന്നിരുന്നു. ആ കാലത്ത് എന്റെ മക്കൾ ജനിച്ചിട്ടും കൂടെ ഇല്ല. ജേർണലിസ്റ്റിന്റെ ഈ വേഷത്തിന്റെ വംശനാശം വന്നിട്ട് കുറച്ച് കൊല്ലമായി. ഇതെവിടെ സംഘടിപ്പിച്ചത്? പുരാവസ്തു ഗവേഷണ കേന്ദ്രത്തിൽ നിന്നാ?
എന്താടി മുരളിയും പറഞ്ഞല്ലോ നല്ല രസമുണ്ടെന്നത്?
എന്ത്? അവക്കും ബോധമില്ല, യവനും ബോധമില്ല. ഓ പെർഫെക്റ്റ് കപ്പിളടേ, സൂപ്പർ.
ഞങ്ങൾക്കല്ലേ ബോധമില്ലാത്തത്.
ആ
ബോധമില്ലാത്ത നിന്റെ തലമണ്ടയ്ക്കാണ്.
ആഹാ ആ
എടി ഇതൊരു ഗിമിക്കാണ്, ഗിമിക്ക് ഗിമിക്ക്.
ഗമക്ക് ആ
അതായത് ഇപ്പൊ നീ തന്നെ ഇപ്പൊ പറഞ്ഞല്ലോ പണ്ടത്തെ ജേർണലിസ്റ്റുകളാണ് ഇങ്ങനെ നടന്നുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞല്ലോ. ആ അതേപോലെ നാട്ടുകാരും പറയും. ഇപ്പൊ എന്നെ കാണുമ്പോ ഒരു 10-22 വയസ്സുള്ള ഒരു യുവ കോമളൻ,
യുവ കോമാളി, ബാക്കി പറ.
ഏയ് അങ്ങനെ 10-22 വയസ്സുള്ള ഒരു യുവ കോമളൻ പണ്ടത്തെ ജേർണലിസ്റ്റുകളുടെ ഒരു രൂപവും ഭാവവും ഒക്കെ പിടിച്ച് അവരുടെ ഫ്രണ്ടിലോട്ട് ചെല്ലുമ്പോൾ അവർക്ക് എന്തായിരിക്കും ഫസ്റ്റ് ഇംപ്രഷൻ ഉണ്ടാവുന്നത്?
ആ കോമളൻ എങ്കി കോമളൻ.
അയ്യോ ഇവനെന്താ ഇങ്ങനെ?
കമ്പൊക്കെ കൊള്ളാം, ഒരു 22 വയസ്സുള്ളൊരു പയ്യനാണ്, പക്ഷെ പണ്ടത്തെ ഒരു ഇതാണല്ലോ ഇവൻ പിടിച്ചേക്കുന്നത്, അതെന്തായിരിക്കും അങ്ങനെ എന്ന് അവരുടെ ഫ്രണ്ടിലെ അവർക്കൊരു ഒരു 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 ഇമ്പ്രഷൻ ഉണ്ടാവും ഇല്ലേ, ഒരു സംശയം ഉണ്ടാവും.
ആ
അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ ചോദ്യങ്ങളുടെ ശരമായിട്ട് ഇങ്ങനെ നമ്മൾ ചോദ്യങ്ങൾ അയച്ചങ്ങ് വിടും.
ആ ആ
അപ്പൊ അവർ സ്തംഭിച്ചു പോകും. അത് ആ അട്രാക്ഷൻ, അതാണ് നമുക്ക് വേണ്ടത്.
പറഞ്ഞത് ശരിയാണ്. അവർക്ക് നല്ല സംശയം കാണും, ഇവനെന്ത് വയ്യേ, വട്ടാണോ, തലയ്ക്ക് ഓളം ഉണ്ടോന്നൊക്കെ കാണും. കുഴപ്പമില്ല.
നിന്റെ അടുത്തൊക്കെ പറയാൻ വന്ന എനിക്ക് ശരിക്കും ഓളം തന്നെ അടി നെല്ലടി.
അതന്നെ.
ഞാൻ അമ്മൂമ്മ എടുത്ത് നോക്കട്ടെ, അമ്മൂമ്മ പറയും.
ആ
അമ്മൂമ്മ എങ്ങനുണ്ടത്?
കൊള്ളാം, നന്നായിട്ടുണ്ട്.
ആടിപ്പളെ
അമ്മമ്മ, ഇതിൽ ഉമേഷേട്ടൻ വിളിച്ചപ്പോഴത്തേക്കേ പടവലത്തെ പറമ്പിലേക്ക് ഒരു നോക്കൂത്ത് വേണമെന്ന് പറഞ്ഞില്ലേ? നമുക്ക് ഇവനെ അവിടെ കൊണ്ടു നിർത്താം. കാക്കകളൊക്കെ പേടിച്ചങ്ങ് ഓടും. ചിരിക്കാൻ വേഗത്തോട്ട് പോയതാണോ?
നിന്നെയൊക്കെ ഉണ്ടല്ലോ, നിന്നെയൊക്കെ
എന്നാലും കൊള്ളാം ചേട്ടാ.
കൊള്ളാം. Please silence. Hello. ഓഹോ, അടിയോ? എവിടെ? ആഹാ, ജംഗ്ഷനിലോ? എവിടെ അത്? ആ, ആരാ തമ്മില്? എവിടെ വെച്ച്? ഏ ആ ആഹാ, ഓക്കെ. ആ ശരി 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 ശരി, ഓക്കെ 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 ഓക്കെ. ആ ശരി ശരി. വിളിക്കും ഞാനിന്ന്.
ആ എന്താണ്?
എടി, നമ്മുടെ ജംഗ്ഷനിൽ അടിയെന്ന്.
എവിടെ?
ആ ചായക്കടയുടെ ഫ്രണ്ടില്ലേ?
ആ എന്താണ്?
ആ, ജോസും അനിയനും പിന്നെ ആരായിരുന്നു അനൂപ്, അവര് മൂന്നുപേരും കൂടെ കൂട്ടത്തല്ലേ.
ജോസും ജോസിന്റെ അനിയനോ?
ആ, ജോസും ജോസിന്റെ അനിയനല്ലേ, ജോസ് അനിയൻ പിന്നെ അനൂപ്, മൂന്നുപേരും കൂടെ അവിടെ കിടന്ന് കൂട്ടത്തല്ലെന്ന്.
ആ ആ ആ ആ
ആ, അപ്പൊ അത് ന്യൂസ് ആകണമല്ലോ.
അതാരാ?
ആ
ആ ഓക്കെ,
നീ ഇപ്പൊ എന്തിനാണ് ചെയ്തോണ്ടിരിക്കണത്?
ന്യൂസ് ആകണ്ടേ?
ആരാ ഏട്ടാ അതൊക്കെ?
അതൊക്കെ മൂന്ന് പേര് അവിടെ കിടന്ന് അടി ഉണ്ടാക്കണം, അത്ര തന്നെ.
അല്ല, നീ ഒരു കാര്യം ചെയ്യണ, വേഗം കൊണ്ട് ചെല്ല്.
എന്തിന്
ചെന്നാ അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് വേണ്ടേ?
ഞാൻ എന്തിനാ അങ്ങോട്ട് പോണ കാര്യങ്ങളൊക്കെ അറിയാൻ?
എടാ, എന്നാലല്ലേ നമുക്ക് ന്യൂസ് എഴുതാൻ പറ്റുള്ളൂ.
ഈച്ചി പോടെ എവിടുന്ന്? ഞാൻ എന്താ ന്യൂസ് എഴുതാൻ പോയതല്ലേ? എനിക്ക് ന്യൂസൊക്കെ ഇപ്പൊ ഇങ്ങോട്ട് വന്നില്ലേ, ഇപ്പൊ വിളിച്ച് പറഞ്ഞില്ലേ, അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇപ്പൊ ഞാൻ അറിഞ്ഞില്ലേ? ഇനി ഞാനവിടെ പോയി വെറുതെ എന്തിനു സമയം കളയണേ?
അപ്പൊ അവിടെ പോണ്ട.
ആവശ്യമില്ലെന്ന്, നമ്മൾ വീട്ടിൽ ഇരുന്നാ മതി, ബാക്കി നമ്മളങ്ങ് കയറ്റി അങ്ങ് വിട്ടുകൊടുത്താൽ മതി. ഒരു ക്യാപ്ഷൻ വേണം.